നമസ്കാരം. Ruja Ignatova, ഈ പേര് ടെക് ലോകത്ത് മറക്കാനിടയില്ലാത്ത ഒരു പേരാണ്. ഒരു കാലത്ത് ലോകമാകെ ഏറെ പ്രിയപ്പെട്ട ഒരാളായിരുന്നു Ruja Ignatova. ഓക്സ്ഫോർഡ് ബിരുദധാരിയായ ഡോക്ടർ റുജ അതിവേഗമായിരുന്നു ക്രിപ്റ്റോ കറൻസി രംഗത്തെ റാണിയായി വളർന്നത്. രണ്ടായിരത്തി പതിനാലിൽ ക്രിപ്റ്റോ കറൻസിയായ വൺ കോയിൻ അവതരിപ്പിച്ചാണ് അവർ ഈ രംഗത്തെത്തിയത്. തന്റെ വശ്യതയാർന്ന ചിരിയിൽ ഈ ബൾഗേറിയൻ വംശജയായ വ്യവസായ സംരംഭക നേടിയെടുത്തത് ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ളവരുടെ ആജീവനാന്ത സമ്പാദ്യമായിരുന്നു. അവർ ആവിഷ്കരിച്ച പുതിയ ഓൺലൈൻ കറൻസി സാങ്കേതിക വിദ്യയിൽ അത്രയേറെ വിശ്വാസമായിരുന്നു ജനങ്ങൾക്ക്. രണ്ടായിരത്തി പതിനാലിലായിരുന്നു റുജയുടെ സാങ്കേതിക വിപ്ലവത്തിന് തുടക്കം കുറിച്ചത്. എന്നാൽ പിന്നീട് രണ്ടായിരത്തി പതിനേഴിൽ ഒരു വിശദീകരണവും നൽകാതെ അവർ പെട്ടെന്ന് അപ്രത്യക്ഷയാവുകയായിരുന്നു. അതിനുശേഷം ഇത്രയേറെ വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഡോക്ടർ റുജയെക്കുറിച്ച് ഒരു വിവരവുമില്ല. നൂറ്റി എഴുപത്തിയഞ്ച് രാജ്യങ്ങളിൽ നിന്നായി തന്റെ വൺ കോയിൻ ക്രിപ്റ്റോ കറൻസിയിലേക്ക് നിക്ഷേപമായി സ്വീകരിച്ച മൂന്ന് പോയിന്റ് മൂന്ന് ബില്യൺ പൗണ്ടുമായി അവർ നാട് വിട്ടിരിക്കാമെന്നാണ് അമേരിക്കൻ അധികൃതർ ഇന്നും വിശ്വസിക്കുന്നത്. അവരുടെ മേൽ അധികൃതർ തട്ടിപ്പിന് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുമുണ്ട്. ഇന്ന് ലോകത്തിലെ മോസ്റ്റ് വാണ്ടഡ് വനിത കൂടിയാണ് ഡോക്ടർ റുജ. പ്രമുഖ മാസികകളുടെ അടക്കം കവർ പേജാകാനും അവർക്ക് സാധിച്ചിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ബൾഗേറിയയിലെ ഫോർബ്സിന്റെ കവർ പേജായിരുന്നു അവർ. ഇവരെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് ഒരു ലക്ഷം യു എസ് ഡോളർ ആയിരുന്നു പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നത്. ഇപ്പോൾ ഇവരുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട ദുരൂഹതകൾ നീക്കുന്നതിൽ ഒരു പടി കൂടി മുൻപോട്ട് പോയിരിക്കുകയാണ് ബി ബി സിയുടെ അന്വേഷണം. പലയിടങ്ങളിൽ നിന്നായി ശേഖരിച്ച ചില കൊച്ചു കൊച്ചു വിവരങ്ങളെ പിന്തുടർന്ന് ബി ബി സി പനോരമ ഇപ്പോൾ അവരുടെ ബൾഗേറിയയിലുള്ള ചില അവിശുദ്ധ ബന്ധങ്ങളിൽ എത്തി നിൽക്കുകയാണ്. അവർ പണവുമായി കടന്നു കളഞ്ഞതാണോ അതോ അവരെ സംരക്ഷിക്കാൻ ബാധ്യസ്ഥരായവരുടെ കൈകളിൽ അവർക്ക് മരണം സംഭവിച്ചോ എന്നതാണ് ബി ബി സി ചോദിക്കുന്നത്. തിരോധാനത്തിന് ശേഷം കഴിഞ്ഞ ഏഴു വർഷങ്ങളിലും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് നിരവധി ആശയക്കുഴപ്പങ്ങളുണ്ടായിരുന്നു. ഇവരുമായി ബന്ധപ്പെട്ട് ലഭിച്ച ഓരോ വിവരവും ഇവരിലെത്താതെ പാതി വഴിയിൽ അന്വേഷണം നിർത്തുന്നതിന് നിർബന്ധിതമാവുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഡോക്ടർ റുജുവിന് ഉണ്ടെന്ന് ആരോപിക്കപ്പെടുന്ന മാഫിയ ബന്ധങ്ങളിലേക്ക് കൂടി അന്വേഷണം എത്തിയിരിക്കുകയാണ്. അതോടൊപ്പം അവരുടെ തിരോധാനത്തെക്കുറിച്ച് പല പുതിയ സിദ്ധാന്തങ്ങളും ഉയർന്നു വരുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബറിൽ പ്രൊമോട്ടർമാരുടെ ഒരു യോഗം ഇവർ ലിസ്ബണിൽ വിളിച്ചിരുന്നു. ഇതിൽ പങ്കെടുക്കാതെ നാടകീയമായി അവർ അപ്രത്യക്ഷയാവുകയായിരുന്നു. ഇതോടെ ഇവരുടെ വിമർശകർ ഇവരുടെ തട്ടിപ്പ് ചൂണ്ടിക്കാട്ടി രംഗത്ത് വന്നു. ആദ്യകാല നിക്ഷേപകർക്ക് മുൻപിൽ ഓക്സ്ഫോർഡ് വിദ്യാഭ്യാസം ലഭിച്ച ഒരു യുവതി ആയിട്ടായിരുന്നു ഇവർ സ്വയം പരിചയപ്പെടുത്തിയിരുന്നത്. മാത്രമല്ല, പുതിയ സംരംഭം തുടങ്ങുന്നതിന് മുൻപ് ആറ് വർഷത്തോളം മെക്കിൻസോയിലും ഉണ്ടായിരുന്നതായി അവകാശപ്പെട്ടിരുന്നു. പിന്നീടാണത്രേ ഇവർ ക്രിപ്റ്റോ കറൻസിയുടെ ലോകത്തേക്ക് എത്തിയത്. തികഞ്ഞ ആത്മവിശ്വാസം നിറഞ്ഞ ശരീരഭാഷയും മാന്യമായ വസ്ത്രധാരണവുമൊക്കെ ധാരാളം പേരെ അവരിലേക്ക് ആകർഷിച്ചു. മാസങ്ങൾക്കുള്ളിൽ തന്നെ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നായി ലക്ഷക്കണക്കിന് ഡോളർ നിക്ഷേപമാണ് അവരുടെ വൺ കോയിന് ലഭിച്ചത്. ഈ സമയത്ത് മുഴുവൻ അവർ ഒരിക്കലും വെള്ളി വെളിച്ചത്തിൽ നിന്ന് മാറി നിന്നിരുന്നില്ല. ഫോട്ടോഷൂട്ടുകളും മറ്റുമായി അവർ കളം നിറഞ്ഞു നിന്നിരുന്നു. രാജ്ഞിയെ പോലുള്ള ഫാഷനിലായിരുന്നു അവർ പലപ്പോഴും പ്രത്യക്ഷപ്പെട്ടത്. അവരുടെ വസ്ത്രധാരണവും ആഭരണങ്ങളുമൊക്കെ ലോകമെമ്പാടും ചർച്ചയ്ക്കും ഇടയാക്കി. വില കൂടിയ ആഭരണങ്ങളും ജീവിതശൈലിയുമൊക്കെ ആളുകളിലേക്ക് എത്തിക്കാൻ അവർ ശ്രമിച്ചിരുന്നു. ബിറ്റ്കോയിന്റെ കാര്യത്തിൽ ഉള്ളതുപോലെ നിക്ഷേപകരുടെ താല്പര്യം സംരക്ഷിക്കുന്നതിനുള്ള ബ്ലോക്ക് ചെയിൻ സംവിധാനം വൺ കോയിൻ ഇല്ലെന്ന് നിക്ഷേപകർ മനസ്സിലാക്കുന്നത് ഏറെ വൈകിയായിരുന്നു. ഇതോടെ ഇവർ പണവുമായി മുങ്ങിയതാണെന്ന വികാരം ശക്തമായി. ബ്രിട്ടനിൽ മാത്രം ഏതാണ്ട് എഴുപതിനായിരം പേർ അവരുടെ പണം വൺ കോയിൻ വാങ്ങാനായി ചെലവഴിച്ചിട്ടുണ്ട് എന്നാണ് കണക്കാക്കുന്നത്. ഏതായാലും ബി ബി സിയുടെ അന്വേഷണം ഇപ്പോൾ എത്തി നിൽക്കുന്നത് ബൾഗേറിയൻ മാഫിയകളിലാണ്. അധികം താമസിയാതെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്.